കുട്ടിക്കാലത്ത് തന്നെ പ്രതിഭയുടെ അസാധാരണ പ്രകാശം പരത്തിയ ഒരാൾ. ജീവിതത്തിൻ്റെ കാലത്തിൻ്റെ പല ഋതുക്കൾ കടന്ന് അയാൾ ഇന്ത്യയുടെ അഭിമാനമായി ലോകത്തിൻ്റെ നെറുകയിലേക്ക് വളർന്നതിൻ്റെ ഒരു ചരിത്രമുണ്ട് കേരളത്തിന്. ആ ചരിത്രത്തെ ആകെ ഒറ്റ പേരുകൊണ്ട് അടയാളപ്പെടുത്താം: Shashi Tharoor. തിരുവനന്തപുരത്തിൻ്റെ മനസാക്ഷിയായി അനന്തപുരിയുടെ ശ്വാസതാളത്തിൻ്റെ കയറ്റിറക്കങ്ങൾക്കൊപ്പം Tharoor സഞ്ചരിച്ച ഒന്നര പതിറ്റാണ്ട് ഈ നാടിൻ്റെ വേറിട്ടൊരു വികസന ചരിത്രമാണ്. നമ്മൾ കണ്ടും കേട്ടും അറിഞ്ഞതെല്ലാം നമ്മുടെ കൺമുന്നിൽ തന്നെയുണ്ട്. പതിറ്റാണ്ടുകൾ ചർച്ചയും തർക്കവും മാത്രമായി അവശേഷിച്ച കഴക്കൂട്ടം കാരോട് ദേശീയപാത ബൈപ്പാസ് ആരെയും അമ്പരപ്പിക്കും വേഗത്തിലാണ് Shashi Tharoor യാഥാർത്ഥ്യമാക്കിയത്. വിഴിഞ്ഞം തുറമുഖമെന്ന ആശയത്തിന് പതിറ്റാണ്ടുകളുടെ അല്ല, നൂറ്റാണ്ടിൻ്റെ തന്നെ പഴക്കമുണ്ട്. ആ തുറമുഖം ഇന്ന് നിർമ്മാണം ഏറെക്കുറെ പൂർത്തിയാക്കിയിരിക്കുന്നു. ആദ്യ പരീക്ഷണ കപ്പലിന് സ്വീകരണവും നൽകി ഡോക്ടർ Shashi Tharoor എന്ന ദീർഘദർശിയായ വികസന മനുഷ്യനെയാണ് നാം ഈ പദ്ധതിയിൽ കാണേണ്ടത്. അന്താരാഷ്ട്ര കമ്പനികളായ Oracle, Taurus, Nissan Digital Hub, Ernst and Young എന്നിവയെല്ലാം ആയിരക്കണക്കിന് തൊഴിൽ സാധ്യതകളാണ് തിരുവനന്തപുരത്തിന് മുന്നിൽ തുറന്നിടുന്നത്. ഈ കമ്പനികളെല്ലാം നമുക്കായി ഇവിടെ എത്തിച്ചത് Shashi Tharoor ഉം. തിരുവനന്തപുരം അന്താരാഷ്ട്ര വിമാനത്താവളത്തിൻ്റെ വികസനം പുതിയ ചിറകുകളിലാണ്. രണ്ട് ടെർമിനലുകളിലും പുതിയ ലോഞ്ചുകൾ പുനരാരംഭിച്ച duty paid shop, online taxi സൗകര്യം, ഇരു ടെർമിനലുകളെയും ബന്ധിപ്പിച്ച് ഇ ബസ് എന്നിങ്ങനെ പോകുന്നു ആ മേഖലയിലെ Tharoor ഇടപെടലുകൾ. നാനൂറ്റി തൊണ്ണൂറ്റിയേഴ് കോടി രൂപയുടെ തിരുവനന്തപുരം സെൻട്രൽ സ്റ്റേഷൻ പുനർവികസനം, കമ്മീഷൻ ചെയ്ത തലസ്ഥാനത്തെ ആദ്യ ഗുഡ്സ് ഷെഡ്, വന്ദേ ഭാരത് ഉൾപ്പെടെ തിരുവനന്തപുരത്തെ ഇന്ത്യയുടെ മറ്റ് ഭാഗങ്ങളുമായി ബന്ധിപ്പിക്കുന്ന നിരവധി പുതിയ സർവീസുകൾ, ഭിന്നശേഷി സൗഹൃദ സൗകര്യങ്ങൾ മുതൽ ലിഫ്റ്റുകളും എ സി വെയിറ്റിംഗ് റൂമുകളും, ഇങ്ങനെ ഇനിയുമേറെയുണ്ട് Shashi Tharoor യാഥാർത്ഥ്യമാക്കിയ റെയിൽവേ വികസനം. രണ്ടായിരത്തി പതിനാല് മുതൽ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് വരെയുള്ള കാലഘട്ടത്തിൽ സെൻട്രൽ റോഡ് ഫണ്ടിൽ നിന്നും നേടിയെടുത്തത് എൺപത് ദശാംശം രണ്ട് കോടി രൂപയുടെ അഞ്ച് റോഡുകളാണ്. തിരുവനന്തപുരത്തിൻ്റെ ജീവനാഡികളായ പാതകളാണ് ഇവയെന്നോർക്കുക. പറഞ്ഞു തുടങ്ങിയാൽ പറഞ്ഞു തീർക്കാനാകാത്തത്ര വികസന വിസ്മയങ്ങളിലൂടെ അനന്തപുരിയുടെ വികസന വിപ്ലവത്തിനാണ് Tharoor തുടക്കമിട്ടത്.
അത് ഒന്നര പതിറ്റാണ്ട് പിന്നിട്ട് നമ്മുടെയൊക്കെ ജീവിതങ്ങളെ പലതരത്തിൽ ഗുണപരമായി സ്പർശിച്ചുകൊണ്ടേയിരിക്കുന്നു. ഇനി വരും കാലത്തിനായി, തലമുറകൾക്കായി, നമുക്കായി തന്നെയും ഏറെ നേടാനുണ്ട് ഇനിയും. താണ്ടാനുണ്ട് വികസന വഴികൾ ഇനിയും ഇനിയും. ആ സ്വപ്നങ്ങളൊക്കെയും യാഥാർത്ഥ്യമാക്കാൻ നമുക്കൊരു കരുത്തുറ്റ നേതൃത്വം വേണം. അത് Shashi Tharoor അല്ലാതെ മറ്റാരാണ്? Tharoor ഇന് പകരം Tharoor മാത്രം.
നമുക്കായി, വരും തലമുറയ്ക്കായി, യഥാർത്ഥ ഇന്ത്യക്കായി നമുക്ക് കൈകോർക്കാം. എന്നും നിങ്ങൾക്കൊപ്പം ഞാനുണ്ടാവും. അതാണ് എൻ്റെ ഉറപ്പ്, എൻ്റെ വാക്ക്.